അതിവേഗം ബഹുദൂരം പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. എന്നാൽ ഇനി മുതൽ സിയാൽ വിമാനത്താവളത്തിൽ വെറും 20 സെക്കൻഡ് മതി. യാത്രക്കാർക്ക് ഉദ്യോഗസ്ഥരുടെ ഇടപെടലില്ലാതെ അതിവേഗം സ്വയം ഇമിഗ്രേഷൻ നടപടി പൂർത്തിയാക്കാനുള്ള സംവിധാനവുമായി സിയാൽ വിമാനത്താവളം വരുന്നു. ഇതോടെ ഈ സംവിധാനം ഒരുക്കുന്ന രാജ്യത്തെ രണ്ടാമത്തെ വിമാനത്താവളമായി സിയാൽ മാറും. കുറച്ചും കൂടി വ്യക്തമായി പറഞ്ഞാൽ, ഈ സംവിധാനത്തിലൂടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ FastTrack ImmgrationTrustedTravelers പ്രോഗ്രാമിന്റെ ഭാഗമായി ആഗമന പുറപ്പെടൽ മേഖലയിൽ 4 വീതം ലൈനുകളിൽ നീണ്ട വരികളിൽ കാത്തിരിപ്പ് ഒഴിവാക്കി അതിവേഗം സ്വയം ഇമിഗ്രേഷൻ നടപടി പൂർത്തിയാക്കാമെന്നർത്ഥം. ജൂലൈ 29-ന് സിയാലിന്റെ ഈ പുതിയ സംവിധാനത്തിൽ പരീക്ഷണം തുടങ്ങും. തുടർന്ന് ഓഗസ്റ്റിൽ ഈ സംവിധാനം കമ്മീഷൻ ചെയ്യും. ഇതിൽ നടത്തിപ്പ് ചുമതല നിർവഹിക്കുന്നത് ബ്യൂറോ ഓഫ് ഇമിഗ്രേഷൻ ആണ്. ഇനി ഈ സംവിധാനത്തിലെ ഓരോ ഘട്ടവും എങ്ങനെയെന്ന് നോക്കാം. ആഗമന പുറപ്പെടൽ ഇമിഗ്രേഷൻ നടപടികൾക്ക് വേണ്ടി തയ്യാറാക്കിയ സ്മാർട്ട് ഗേറ്റിലൂടെ അകത്ത് കടന്ന് പാസ്പോർട്ട് സ്കാൻ ചെയ്യണം. അതിൽ പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകൾ അപ്ലോഡ് ചെയ്താൽ അടുത്ത ഘട്ടമായ ബയോമെട്രിക് എൻറോൾമെന്റിലേക്ക് കടക്കാം. അവിടെ മുഖവും വിരലടയാളവും രേഖപ്പെടുത്തിയിട്ടുള്ള എൻറോൾമെന്റ് കൗണ്ടറുകൾ FRRO ഓഫീസിലും ഇമിഗ്രേഷൻ കൗണ്ടറിലും ഒരുക്കിയിട്ടുണ്ട്. അതേസമയം രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ ഗേറ്റ് താനേ തുറക്കും. തുടർന്ന് രണ്ടാം ഗേറ്റിലെ ക്യാമറയിൽ മുഖം കാണാം. തുടർന്ന് യന്ത്രം നിങ്ങളുടെ മുഖം തിരിച്ചറിഞ്ഞതോടെ രണ്ടാം ഗേറ്റ് തുറക്കുകയും നിങ്ങളുടെ ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാവുകയും ചെയ്യും. ഇതിനായി പരമാവധി കണക്കാക്കുന്ന സമയമാണ് 20 സെക്കൻഡ്. നേരത്തെ ഈ സൗകര്യം അങ്ങനെയൊന്നും കിട്ടിയിരുന്നില്ല. കേന്ദ്ര ആഭ്യന്തരത്തിന്റെ പോർട്ടലിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തുന്നവർക്കാണ് ഈ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കുക. എന്നാൽ ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ പൗരന്മാർക്കും OCI കാർഡുള്ളവർക്കും ഈ സൗകര്യം ലഭ്യമാകും.